Hello dears, welcome back to Lachusdesigns. ഇന്ന് വന്നിരിക്കുന്ന അടിപൊളി കളക്ഷൻസ് ആണേ. നല്ലൊരു purple, maroon, bottle green, blue, black, rani pink, വീണ്ടും ബ്ലാക്കിന്റെ next work, sapphire green shade. അപ്പൊ നമുക്ക് ഫുൾ വീഡിയോയിലേക്ക് പോലെ. ഫുൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കമന്റ്സ് ഇടണം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ചുരിദാർ. ഇതൊരു പ്രീമിയം കളക്ഷനിൽ വരുന്ന ചുരിദാറാണ്. നല്ലൊരു പ്രീമിയം മെറ്റീരിയലുമാണ് ഇത് വന്നിരിക്കുന്നത്. ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു മെറ്റീരിയലാണ്. ഒരു ക്രഷ്ഡ് പോലെ, നമ്മുടെ ഒരു വിചിത്ര സിൽക്കിന്റെ ആ ഒരു മോഡൽ പോലെ നമുക്ക് തോന്നുന്നു എന്ന് പറയാൻ പറ്റില്ല, വേ- ആ ഒരു ഇതിൽ വരും. പക്ഷേ ഒരു പ്രത്യേക ഒരു മെറ്റീരിയൽ. നിങ്ങൾക്ക് ക്ലോസർ വ്യൂ കാണുമ്പോൾ മനസ്സിലാവും തോന്നും. ഫുള്ളായിട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ യോക്ക് വർക്ക് വന്നിരിക്കുകയാണ്. കണ്ടോ, യോക്ക് എന്ത് രസമാണെന്ന് നോക്കി. നല്ല ഭംഗിയായിട്ടുള്ള യോക്ക് വർക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഫുള്ള് ബൂട്ട ബൂട്ട ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയാണെങ്കിലും ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതാ ഇങ്ങനെയാണ് ഈ ദുപ്പട്ട വരുന്നത്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഫുൾ ഇതുപോലെ ബൂട്ട ബൂട്ട വർക്ക് വരുന്ന ദുപ്പട്ടയുമാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ ടു ഡബിൾ നയൻ ആണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വിത്ത് ഫ്രീ ഷിപ്പിങ്ങിനാണ് ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു സഫയർ ഗ്രീൻ ഷെയ്ഡിലാണ്. അതിൽ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. നല്ല തിക്കായിട്ട് ഹാൻഡ് വർക്കിനേക്കാളും ഭംഗിയായിട്ടാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു വർക്കിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര നാൾ കഴിഞ്ഞാലും ഈ ഒരു വർക്കിന്റെ ഭംഗി ഒന്നും പോവില്ല, അതേപടി ഇരിക്കും. ഈ മെറ്റീരിയലും അതുപോലെയാണ്. ഒരു ഡാമേജും ഉണ്ടാവുന്ന മെറ്റീരിയൽ അല്ല. നമ്മൾ കൂടിയ കൂടിയ മെറ്റീരിയൽ എടുക്കുമ്പോൾ അത് അങ്ങനെ ഒരു ഗുണമുണ്ട്. കാരണം നമുക്ക് കൂടുതൽ ലാസ്റ്റ് ചെയ്യും, അങ്ങനെ ഒരു ഗുണമാണ് ഉള്ളത്. അതുപോലെ ദുപ്പട്ടയാണെങ്കിലും ആ സെയിം മെറ്റീരിയലിൽ തന്നെ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. രണ്ട് സൈഡിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. ദാ ഫുള്ള് ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. നമുക്ക് തട്ട ഇടുന്നവർക്കാണെങ്കിലും അല്ലാതെ ടു സൈഡായിട്ട് ഇടുന്നവർക്കാണെങ്കിലും വൺ സൈഡായിട്ട് ഇടുന്നവർക്കാണെങ്കിലും അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ ആയിട്ടോ നൈറ്റ് വെയർ നൈറ്റിലൊക്കെ നമുക്കൊരു പാർട്ടിക്കൊക്കെ പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന കിടിലനായിട്ടുള്ള ഒരു കളക്ഷനാണ്. അപ്പൊ ഇതിന്റെ റേറ്റും വരുന്നത് one two double nine with free shipping. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ബ്ലാക്ക് ആണ്. അതിലോട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്. നല്ല രസമുള്ള വർക്കാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിലും ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് one two double nine with free shipping. Black lovers ഒക്കെ ഉണ്ടെങ്കിൽ നല്ല കിഡിലൻ കളക്ഷൻ ആണ്. അതായത് നല്ല ബ്ലാക്ക് കേട്ടോ, അല്ലാതെ നല്ല നരച്ച ബ്ലാക്ക് ഒന്നുമല്ല, നല്ല ഭംഗിയുള്ള ബ്ലാക്ക് കളറാണ്. ബ്ലാക്കിന്റെ തന്നെ നെക്സ്റ്റ് വർക്കാണ് കേട്ടോ. ഒരു ആ, ചെറിയൊരു വ്യത്യാസമുള്ളൂ വർക്കിന് വരുന്നത്. ദേ ഇതൊരു ഓവൽ ഷേപ്പിലാണെങ്കിൽ ഇതൊരു ട്രയാങ്കിൾ ഷേപ്പിൽ ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ ഒക്കെ സെയിം ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയിലെ വർക്ക് വരുന്നത്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ വരുന്ന ദുപ്പട്ട. റേറ്റ് വരുന്നത് വൺ ടു ഡബിൾ നയൻ. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഏതെടുക്കണം എന്ന് കൺഫ്യൂഷൻ ആവും. അത്രയും ഉള്ള ഒരു കളറുകളാണ് വന്നിരിക്കുന്നത്. അത്രയും രസമായിട്ടുള്ള കളറുകൾ. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. നല്ല രസമുള്ള ദുപ്പട്ട. ടു സൈഡ് സ്കാലപ്പ് ചെയ്ത് ഹെവി ആയിട്ട് വർക്ക് വന്നിട്ടുണ്ട്. Single santoon bottom. Rate വരുന്നത് വൺ ടു ഡബിൾ നയൻ.
ഡാർക്ക് ബോട്ടിൽ ഗ്രീനിലാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കളറും ഭംഗിയാണ്. നമ്മുടെ ആ ഒരു സ്കിൻ ടോണിലോട്ട് ഇതായത് കണ്ടോ, ഇങ്ങനെ വരുമ്പോൾ അതിന്റെ ഒരു പ്രത്യേക ഭംഗിയായിട്ട് വരും ഈ ഒരു മെറ്റീരിയലൊക്കെ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. നെക്സ്റ്റ് വരുന്നത് ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. അതിലും അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതൊരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര രസമാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയിലെ വർക്ക് വരുന്നത്. നല്ല രസമുള്ള വർക്ക് ഇതാ ഇങ്ങനെ വരും. Same colour santoon bottom and lining. Rate വരുന്നത് വൺ ടു ഡബിൾ നയൻ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള, ആരും മിസ്സാക്കരുത്, അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അത്രയും കിടലിനായിട്ടുള്ള ഒരു കളക്ഷനാണ്. ശരിക്കും ഇതൊരു ഓഫർ റേറ്റ് ആണ്. ആയിരത്തി അഞ്ഞൂറിന് മേളിൽ കിട്ടുന്ന ഒരു ഐറ്റം ആണ് നമ്മൾ വൺ ടു ഡബിൾ നയനിന് വിത്ത് ഫ്രീ ഷിപ്പിംഗിൽ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്കും കമന്റും എല്ലാം തരണേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.